സിഹ്ർ ചെയ്ത ആളെയും സിഹ്ർ ചെയ്ത സ്ഥലവും ഞാൻ സ്വപ്നത്തിൽ കണ്ടു. ആ സിഹ്ർ അവിടെ നിന്ന് ഞാൻ കുഴിച്ചെടുത്തു. ഈ ഒരു നറുക്ക് തലയിണ ഭാഗത്ത് വെച്ചാൽ നിങ്ങൾക്കും കാണാൻ കഴിയും നിനക്കാരാണോ സിഹ്ർ ചെയ്തത്, എവിടെയാണ് അവർ സിഹ്ർ സ്ഥാപിച്ചത്, നിനക്കും നിന്റെ സ്വപ്നത്തിൽ കാണാൻ കഴിയും, പകൽ വെളിച്ചം പോലെ. ഈ ഒരു അമലിനെ ചെയ്ത് നോക്ക്, അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കുറേ ആളുകൾ വിളിച്ചും നേരിട്ട് കണ്ടും കമൻറ്റ് സെക്ഷനിലും എഴുതി അറിയിച്ചതാണ്, എന്നോട് നിരന്തരമായി ചോദിക്കുന്നതുമാണ് ഈ ഒരു വിഷയം. ഞങ്ങൾക്ക് സിഹറുണ്ട്, അത് ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട്. ആരായിരിക്കും ഞങ്ങൾക്ക് ഈ ഒരു കൂടശാസ്ത്രം ചെയ്തു വെച്ചത്? ഈ ഒരു കൂടോത്രം ഞങ്ങൾക്ക് വേണ്ടി ആരാണ് ചെയ്തു വെച്ചത്? ഞങ്ങൾക്കൊന്ന് വല്ലാത്തൊരു പൊതിയുണ്ട്. ഞങ്ങൾ തല്ലിനോ പ്രയാസത്തിനോ ബുദ്ധിമുട്ടിനോ പോവാനല്ല, അദ്ദേഹവുമായി ഒരു പ്രയാസത്തിന് ഞങ്ങൾക്ക് പോവാനല്ല, ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല, കലഹം ഉണ്ടാക്കാനല്ല, ഒന്ന് അറിഞ്ഞു വെക്കാനാണ്, അറിഞ്ഞു വെക്കാനാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. എവിടെയായിരിക്കും ഞങ്ങൾക്ക് വേണ്ടി ഇവർ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഞങ്ങളെ വീടിൻ്റെ ഏതു ഭാഗത്തായിരിക്കും എന്നൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ ഉള്ള ആളുകളുണ്ട്. കുറേ ആളുകൾ ചോദിക്കുന്നവരാണ്, ഞങ്ങൾക്ക് അറിയണമായിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ ഒരു അമല് ചെയ്താൽ, കുറേ അമല് നമ്മൾ പറഞ്ഞിരുന്നു, സിഹ്ർ ചെയ്ത സ്ഥലമറിയാൻ, സിഹ്ർ ചെയ്ത വ്യക്തിയെ അറിയാൻ, നമ്മൾ ഓരോരോ അമല് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിൽ നിന്നൊക്കെ ഒരു വേറിട്ടൊരു അമല്, കുറേ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച ഒരു അമൽ നമ്മളിന്ന് പറയാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് സ്വീകരിക്കുക, എല്ലാവരും ഇത് സ്വീകരിക്കുക. ഇങ്ങനെ പ്രയാസങ്ങളുള്ള ആളുകൾ, സംശയമുള്ള ആളുകൾ ഒന്ന് ചെയ്ത് നോക്ക്. വെറും 3 ദിവസം, വെറും 3 ദിവസം നിങ്ങൾ ചെയ്താൽ പകൽ വെളിച്ചം പോലെ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം. അതുമാത്രമല്ല, എവിടെയാണ് എൻ്റെ വീട്ടിലത് സ്ഥാപിച്ചിട്ടുള്ളത് അതും കാണാം. കണ്ടവരുണ്ട്, നിങ്ങളെ കണ്ടവരുണ്ട്. ഇത് മുജറബായിട്ടുള്ള അമലാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ് ഈ അമല് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വേറുള്ള മന്ത്രം കൊണ്ടോ വേറുള്ള ഒരു കാര്യങ്ങൾ കൊണ്ടല്ല, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു അമല് ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക, എല്ലാവരും ചെയ്യുക. വലിയ പൈസ ചെലവോ സാധനങ്ങൾക്കുള്ള കാര്യങ്ങളോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് വീട്ടിൽ ഒരു പേപ്പറും ഒരു കറുത്ത മഷിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ അമല് ചെയ്യാം, ഈ അമല് ചെയ്യാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. എല്ലാവരും ആകാംക്ഷയാണ്, ആരായിരിക്കും, ഞങ്ങൾക്ക് വേഗം ചെയ്യണമെന്നുണ്ട്, വേഗം ചെയ്യണം. എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അമല് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മളെ മജ്‌ലിസിലേക്ക് നേരിട്ട് വിളിക്കുന്നവർ. തങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, വലിയ ബുദ്ധിമുട്ടിലും വലിയ ഇടങ്ങേറിലുമാണ്. ഞങ്ങൾക്ക് ഈ ഒരു പ്രയാസത്തിൽ നിന്ന് വലിയൊരു പരിഹാരം വേണം, വലിയൊരു മുക്തത വേണം. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? തങ്ങളൊന്ന് നേരിട്ട് വന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞ് ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ ഇൻഷാ അല്ലാഹ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. എല്ലാ സകല പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹുവിൻ ഞങ്ങൾക്ക് നീ തീർത്ത് നൽകണം അല്ലാഹ്. ജീവിതത്തിൽ വലിയ ഹൈറുകൾ ഹൈറാത്തുകൾ നീ അടുപ്പിക്കണം അല്ലാഹ്. എല്ലാ ഇത്തരം കുതന്ത്രങ്ങളിൽ നിന്ന് തൊട്ടും ഇത്തരം ഷെറുകളെ തൊട്ടും അല്ലാഹു ഞങ്ങൾക്ക് നീ വലിയ കാവലേഖണം അല്ലാഹ്, വലിയ കാവലേഖണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് നിങ്ങളാരും പേടിക്കണ്ട, പേടിക്കണ്ട. നിങ്ങൾക്കറിയാത്ത നിങ്ങളറിയാത്ത ഒരാൾക്ക് നിങ്ങൾക്ക് സിഹ്ർ ചെയ്യാൻ സാധ്യമല്ല നിങ്ങളെ സാധ്യമല്ല. സിഹ്ർ എവിടെ നിന്നാണ് വരുന്നത്? ആദ്യം അസൂയയിൽ നിന്ന്. നിന്റെ ഉയർച്ച കണ്ടിട്ട്, നിന്റെ വളർച്ച കണ്ടിട്ട്, അല്ലെങ്കിൽ നിന്റെ മക്കളെ വളർച്ച കണ്ടിട്ട്, അല്ലെങ്കിൽ നിന്റെ സ്ഥാപനങ്ങളുടെ വളർച്ച കണ്ടിട്ട് അസൂയ മൂത്ത് അവനൊന്ന് താഴിറങ്ങണം, അവൻ എന്നേക്കായും ഒന്ന് ഉയരണ്ട, ഞാൻ കൊടുത്തിട്ട് ജീവിച്ചവനല്ല അവൻ, ഇനിയും അങ്ങനെ ജീവിക്കട്ടെ എന്ന് ചിന്തിക്കുന്നവരാകും നമ്മുടെ ചോര, രക്തബന്ധത്തിലുള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികൾ, കുടുംബക്കാർ. ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യാൻ സാധ്യമാവൂ. ഞാൻ തമ്മിലടുപ്പിക്കാനോ മറ്റു പ്രയാസങ്ങൾക്ക് വേണ്ടി പറയല്ല. നമ്മൾ നോക്കിയതിൽ ഒരു 98-100% എന്ന് പറയാം ഇത്തരം വിഷയങ്ങളാണ്, ഇത്തരം വിഷയങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അവർക്കേത് ചെയ്യാൻ സാധ്യമുള്ളൂ. കാരണം നിങ്ങൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യണമെങ്കിൽ നിന്റെ ഏതെങ്കിലും നീ ഉപേക്ഷിച്ച നിന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞത് കിട്ടണം, അല്ലെങ്കിൽ നിന്റെ പേര് കിട്ടണം, നിന്റെ ഉമ്മാടെ പേര് കിട്ടണം. എന്നാൽ അവർക്ക് ചെയ്യാൻ സാധ്യമാവുള്ളൂ. അല്ലെങ്കിൽ പാനീയത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ നിനക്ക് ഭസ്മം, ജപിച്ച ഭസ്മം നിന്റെ വയറ്റിലേക്ക് എത്തിക്കണം. അത് നിനക്ക് നിന്നുമായി അടുത്തവർക്കേ സാധ്യമാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിന്നിലേക്ക് അടുത്തവർക്ക് മാത്രമേ ഇത്തരം കൂടോത്രങ്ങൾ, ഇത്തരം കൂടശാസ്ത്രങ്ങൾ, ഇത്തരം സിഹർ പോലുള്ള ആഭിചാര കർമ്മങ്ങൾ നിനക്ക് വേണ്ടി ചെയ്യാൻ സാധ്യമാവുള്ളൂ. അതുകൊണ്ട് തന്നെ മുത്തുമിനിങ്ങളെ ഈ ഒരു അമല് ചെയ്താൽ ആരാണ് ആ വ്യക്തി നിനക്ക് കാണാൻ സാധ്യമാവും. കണ്ടവരുണ്ട് ഈ അമല് പറഞ്ഞു കൊടുത്ത് ചെയ്ത് അവർക്ക് റിസൾട്ട് ലഭിച്ചവരുണ്ട്. എന്നോട് ചോദിക്കും, ഞങ്ങളെ അതന്നെയല്ലേ? ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് പറയും അതന്നെയല്ലേ. നമ്മൾ ആ വ്യക്തിയെ പരിചയപ്പെടുത്താനോ അതന്നെയാണ് എന്നോ നമ്മൾ പറയാൻ നിൽക്കാറില്ല, നമ്മളൊരാൾക്കും പറഞ്ഞു കൊടുക്കാറില്ല. കാരണം ഇത് ഭീകരമായിട്ടുള്ളൊരു വിഷയമാണ്. അവർ പറയും നമുക്കൊന്ന് അകന്നു നിൽക്കാനാണ്, പ്രയാസങ്ങൾ ഉണ്ടാക്കാതിരിക്കാനാണ്. പക്ഷേ ഒരാൾ ഒരാളെ ഉപദ്രവിച്ചാൽ അവനക്ക് മനസ്സിൽ ദേഷ്യം ഉണ്ടാവുക. ഇത് ഞാൻ പറഞ്ഞു തരുന്നല്ല, നിങ്ങൾ തന്നെ കാണുന്നതാണ്, നിങ്ങൾ തന്നെ കാണുന്നതാണ് പകൽ വെളിച്ചത്തിൽ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വെള്ള പേപ്പർ എടുക്കുക, വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഈ ഒരു ആയത്ത്, സൂറത്തുൻ നംലിലെ 62-ാമത്തെ ആയത്ത്, ഏതാണ് ആയത്ത്? ഇൻഷാ അല്ലാഹ് ഞാനൊന്ന് ഓതി കേൾപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ശിഫുസ് സൂഅ വയജ്അലുക്കും ഖുലഫാഅൽ അർള് അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. ഈ ഒരു ആയത്ത് വെള്ള പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് എഴുതുക, നല്ല വൃത്തിയായിട്ട് എഴുതുക, വുളുവോടുകൂടി എഴുതുക, വുളുവോടുകൂടി നിയത്തുണ്ടാകണം. എന്നെ വല്ലാണ്ട് ഉപദ്രവപ്പെടുത്തുന്ന ആ വ്യക്തിയെ എനിക്ക് മനാമിലൊന്ന് കാണിച്ചു തരണമല്ലോ, നീ പകൽ വെളിച്ചം പോലെ എനിക്ക് കാണിച്ചു തരണമല്ലോ എന്ന നിയത്തോടുകൂടി എഴുതാൻ അറിയാത്ത ആളുകൾ, മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളോ കണ്ടാവും, നല്ല ഇൻഷാ ഉള്ള നല്ല എഴുത്തറിയുന്ന ആളുകളുണ്ടാവും. അവരെ കൊണ്ട് എഴുതിപ്പിക്കുക, നല്ല വൃത്തിയിൽ എഴുതിപ്പിക്കുക. വൃത്തിയിൽ എഴുതിപ്പിച്ചിട്ട് അതിലേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം ഓതി, ഓരോ പ്രാവശ്യവും ഓതുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ പേപ്പറിൽ മന്ത്രിക്കുക. പിന്നെ 3 ആയത്തുൽ കുർസി ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക. പിന്നീട് ഈ ആയത്ത് ഞാൻ ഓതിയ സൂറത്തുൻ നംലിലെ 62-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതി ഇതിലേക്ക് തന്നെ, ഈ പേപ്പറിലേക്ക് എഴുതിയ ഈ പേപ്പറിലേക്ക് തന്നെ മന്ത്രിക്കുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. പിന്നീട് സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്ത് വത്തബഉ മാ തുത്ലു ശയാത്തീൻ, ആ ആയത്ത് 7 പ്രാവശ്യം ഓതിയിട്ട് ഇതിലേക്ക് ഈ പേപ്പറിൽ മന്ത്രിക്കുക. എന്നിട്ട് പേപ്പർ മൂന്നായിട്ട് മടക്കുക. മൂന്നായി മടക്കി നീ കെടുക്കുന്ന തലയിണയുടെ ഉള്ളിൽ വെച്ചാൽ, നിന്റെ തലക്കമ്പാത്ത്, നിന്റെ തലയുടെ പിറകിൽ വെച്ച് നീ ഉറങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം നിന്നിലേക്ക് ഇരുട്ട് വന്ന് മൂടും. വലിയതായ ഇരുട്ടുകൾ, ഇരുട്ട് വന്ന് മൂടി മൃഗങ്ങൾ, നായ, പാമ്പ്, പൂച്ച പോലുള്ള മൃഗങ്ങളെ നീ വല്ലാതെ ഇങ്ങനെ കാണും സ്വപ്നത്തിൽ. ഒരു ദിവസം അങ്ങനെ നീ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് ശക്തമായ സിഹർ ഉണ്ട് എന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് രണ്ടാമത്തെ ദിവസവും ഇതിങ്ങനെ ആവർത്തിക്കും. മൂന്നാമത്തെ ദിവസവും ഇതേപോലെ തന്നെ ചെയ്യുക, ഓതുക. ആ ലിസ്റ്റ് നമ്മൾ ഓതി വെച്ചതാണല്ലോ എന്ന് വിചാരിച്ച് മാറ്റി വെക്കണം. അത് വെറുതെ അത് ഒഴുകുന്ന വെള്ളത്തിലിടുക. ഒന്നാമത്തെ ഇടുക, രണ്ടാമത്തും വേറെ തന്നെ എഴുതുക. രണ്ടാമത്തെ ദിവസം ആ നറുക്കന്നെ നിന്റെ തലയിനുള്ളിൽ വെക്കരുത്. രണ്ടാമത്തെ പുതിയത്, പുതിയതിൽ എഴുതുക. ഇത് പ്രകാരം ചെയ്യുക, ഇത് പ്രകാരം ചെയ്യുക, അത് വെക്കുക. രണ്ടാമത്തെ ദിവസം നിന്നിലേക്ക് ഇരുട്ട് വന്ന് മൂടും. അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം ചില ആളുകൾക്ക് കണ്ടവർ, ചില ആളുകൾ പറയാറുണ്ട്, തങ്ങളെ ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ കണ്ടു, വ്യക്തിയെ കണ്ടു. അതുമാത്രമല്ല, ആ വ്യക്തി സ്ഥാപിച്ച സ്ഥലം കണ്ടു, എന്തിനാണ് ചെയ്തതെന്ന് കണ്ടു, ഞങ്ങളെല്ലാം കണ്ടു തങ്ങളെ. 3 ദിവസത്തെ ആത്മാർത്ഥമായിട്ട് തെറ്റില്ലാതെ ഈ ആയത്ത് തെറ്റില്ലാതെ ഓതി, തെറ്റില്ലാതെ ഓതി, ഇതെല്ലാം ഒരു ഭംഗിയായിട്ട് വുളുവോടുകൂടി നല്ലൊരു യക്കീൻ ഉറപ്പോടുകൂടി വിശ്വാസത്തോടു കൂടി ചെയ്താൽ നിനക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഞങ്ങൾ ചെയ്തല്ലോ, ഞങ്ങൾ കണ്ടില്ലല്ലോ. ചിലപ്പോൾ നിന്റെ ഓത്തിൽ ഞാനൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ നീ ചെയ്തതിൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ടാകും. നല്ല രീതിയിൽ ഹൈറായ രീതിയിൽ ചെയ്തവർക്കെല്ലാം അവർ കണ്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു അമല് ചെയ്താൽ നിനക്കത് കാണാം. അപ്പൊ തങ്ങളെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് സിഹറുണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കല്ലുപ്പിടുക. കല്ലുപ്പെടുത്ത് ഇട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിക്കുക. ഉപ്പുള്ള വെള്ളം, ഉപ്പിന്റെ വെള്ളം, ഉപ്പുള്ള വെള്ളം തിളപ്പിച്ച്, നല്ല തിളപ്പിച്ച് അതിലേക്ക്, ആ വെള്ളത്തിലേക്ക് മഹാന്മാരായ ബദർ ശുഹദാക്കളുടെ പേരിൽ യാസീൻ ഓതുക. ഓരോ മുബീനത്തുമ്പയും ഈ വെള്ളത്തിൽ മന്ത്രിക്കുക. സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുക. എന്നിട്ട് പരിപൂർണമായി ഓതി വെള്ളത്തിൽ മന്ത്രിക്കുക. പിന്നീട് സൂറത്തുൽ യാസീൻ കഴിഞ്ഞാലുള്ള സൂറത്ത്, സൂറത്തു സ്വാഫാത്ത് വസ്സാഫാത്ത്, അത് പരിപൂർണമായി ഓതി മന്ത്രിച്ച് ആ വെള്ളം ഒന്ന് തണുത്താറിയതിന് ശേഷം ആ വെള്ളം കൊണ്ട് പരിപൂർണമായി ഒന്ന് കുളിക്കുക. മേലൊന്ന് പരിപൂർണ ഉപ്പുള്ള ആ വെള്ളം കൊണ്ട് പരിപൂർണമായി ഒന്ന് കുളിച്ചാൽ എല്ലാ സിഹറും കെട്ടുപോകും, കരിഞ്ഞു പോകുന്ന മുത്തു. നിങ്ങൾ ആ സിഹർ ഇല്ലാതെയാവും. പിന്നെ നല്ല വെള്ളം കൊണ്ടൊക്കെ കഴുകാം. ഇൻഷാ അല്ലാഹ് ഈ ഒരു അമല് ചെയ്ത് ഈ ബാത്തിലിയത്തും ചെയ്താൽ ഈ വലിയ സിഹറിൽ നിന്നും വലിയതായ പ്രയാസത്തിൽ നിന്നും നീ മുക്തത നേടും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും ഓരോരോ അമലുകൾ നമ്മൾ ഓരോ മജ്‌ലിസിൽ ഓരോരോ അമലുകൾ നമ്മൾ പറയാറുണ്ട്. എല്ലാവർക്കും എല്ലാ അമലും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലും ചെയ്യുക. ഞങ്ങളെ ഇങ്ങനെ അമല് കണ്ടു, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. നമ്മളെ മജ്‌ലിസിൽ ഇട്ടം വെക്കുന്ന നമ്മളെ മജ്‌ലിസിൻ്റെ മുഹിബ്ബീങ്ങൾക്ക് ഞാൻ ഒരു ഇജാസത്ത് നൽകുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45-ന്റെ സയ്യിദിയ മജ്‌ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.